ഒന്ന് വേഷം മാറിയത് തനി പിച്ചക്കാരി. നടി സ്നേഹ ശ്രീകുമാറിന് പറ്റിയത് അബദ്ധമോ? മേക്കപ്പ് മാൻ ചതിച്ചതോ? ഒരാളെ ഇങ്ങനെ മാറ്റാൻ കഴിയുന്നവൻ പുലിയല്ല, പുപ്പുലിയാണെന്നാണ് എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നത്. കേരളത്തെമ്പാടും ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ മറിമായത്തിലെ ഒരു കഥാപാത്രത്തിന്റെ ലുക്കാണിത്. നാടോടി സ്ത്രീയുടെ വേഷത്തിലാണ് ഈ നടി എത്തിയിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ ഇത് ആ താരമാണോ എന്ന് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് മേക്കോവർ. പറഞ്ഞുവരുന്ന ഫോട്ടോയിലെ താരം വേറെയാരുമല്ല, സ്നേഹ ശ്രീകുമാറാണ്. ഫോട്ടോ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. മേക്കപ്പ് മാൻ പൊളിച്ചു, ഇത് പൊളിക്കും, കുറച്ച് മേക്കപ്പൊക്കെ ആകാമായിരുന്നു, ഇത് സ്നേഹയല്ലേ, വല്യ മൂക്കുത്തിയിട്ടാൽ അറിയില്ലാന്ന് കരുതിയോ, ബസന്തിയല്ലേ ഇത്, ഇഡ്ലി ഗർഭ, ദോശ ഗർഭ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കാലങ്ങളായി അഭിനയരംഗത്ത് സജീവമായി തുടരുന്ന ആളാണ് സ്നേഹ ശ്രീകുമാർ. കോമഡി വേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സ്നേഹ ഒരു കഥകളി കലാകാരി കൂടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു സ്നേഹയുടെയും നടൻ ശ്രീകുമാറിന്റെയും വിവാഹം. കേദാർ എന്ന മകനും ഈ ദമ്പതികൾക്കുണ്ട്. അടുത്തിടെയായിരുന്നു സ്നേഹയും ശ്രീകുമാറും തങ്ങളുടെ നാലാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. നാലു വർഷം മുമ്പുള്ള ഡിസംബർ പതിനൊന്ന് സംഭവബഹുലമായ നാലു വർഷങ്ങൾ. അങ്ങനെ വിജയകരമായി മുന്നോട്ട് എന്നാണ് ഇരുവരും അന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.